House of fashion Kuthirathadam. നമ്മൾ ഇതിനു മുമ്പും ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കട ഷിഫ്റ്റ് ചെയ്ത് താഴേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ കട ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് കുതിരത്തടത്ത്. അപ്പോൾ താഴേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ക്ലിയർ സെയിൽ ചെയ്യുകയാണ്. വളരെ വിലക്കുറവിലാണ് കേട്ടോ. പലതരത്തിലുള്ള ഡെയിലി വെയർ നമ്മുടെ ജീൻസിൻ്റെ മുകളിലെല്ലാം യൂസ് ചെയ്യുന്ന ടോപ്പുകൾ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ആരംഭിക്കുന്നു. അങ്ങനെ പല ടൈപ്പിലുള്ള മെറ്റീരിയലുള്ളത് പലതിനും പല വളരെ വിലക്കുറവിലാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ വളരെ വിലക്കുറവിൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക്, ഈ കടയിലെ സ്റ്റോക്കുകൾ നമ്മൾ തീർക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നമ്മോട് ചോദിക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, നമ്മളിൽ നിന്ന് പലരും പർച്ചേസ് ചെയ്യുന്നതാണ്. Nine eight two one two four three five four seven nine eight two one two four three five four seven നമ്പറിൽ നിങ്ങൾ വിളിച്ച് അല്ലെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക. ടോപ്പുകളിലെല്ലാം ലൈനിങ്ങുള്ള കോട്ടൺ ടോപ്പുകൾ പലരും നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്ത ടോപ്പുകളെ പറ്റി നിങ്ങൾക്കറിയാം, നമ്മളെന്താണ് ചെയ്യുന്നത്, എന്താണ് നിങ്ങൾക്ക് തരുന്നതെന്ന്. അപ്പോൾ ഇപ്പോൾ അതിൽ ഉള്ള ചില സൈസുകൾ, മിക്സ് സൈസുകൾ നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യുകയാണ്. വളരെ വിലക്കുറവിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഫ്രോക്ക് നൈറ്റികൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതേപോലെ കോട്ടൺ നൈ ടോപ്പുകൾ, ലൈനിങ്ങുള്ള ടോപ്പുകൾക്കെല്ലാം പതിനഞ്ച് പെർസെൻറ്റ് ഡിസ്കൗണ്ട്. അത് മീഡിയം മുതൽ ഫൈവ് എക്സ് എൽ വരെ ടോപ്പുകൾ നമ്മുടെ കയ്യിലാണ്. അതുപോലെ ജോർജറ്റ്, വിചിത്ര സിൽക്ക്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഷിഫോൺ സാരികൾ നൂറ്റി അമ്പത് രൂപ മുതൽ, കുട്ടികളുടെ ഉടുപ്പുകൾ പല വളരെ വിലക്കുറവിൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഷർട്ടുകളെല്ലാം പകുതി വിലക്കാണ് കേട്ടോ. ഷർട്ടുകളെല്ലാം പകുതി വിലയ്ക്ക്. ബോക്സ് സൈസ് ഷർട്ടുകളിൽ വളരെ വിലക്കുറവ് എന്ന് പറഞ്ഞാൽ പകുതിയേക്കാളും കുറവിലാണ് ബോക്സ് ബോക്സ് ടൈപ്പ് ഷർട്ടുകൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നമ്മൾ നമ്മുടെ സ്റ്റാൻഡുകളെല്ലാം അഴിച്ച് താഴത്തെ കടയിൽ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഇങ്ങനെ നമ്മൾ ഇട്ടിരിക്കുന്നത്, ബോക്സുകളിലാക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നമ്മോട് ചോദിക്കുക. നമ്മൾ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. നിങ്ങളുടെ സൈസ് നമ്മോട് പറയുക, ആ സൈസിലുള്ള ഐറ്റംസുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുപോലെ കോട്ടൺ സാരികൾ മുന്നൂറ്റി ഇരുപത് രൂപ മുതൽ തുടങ്ങുന്നു. അങ്ങനെ എന്ത് വേണോ, ഷാളുകൾ എഴുപത് രൂപ മുതൽ ഷാളുകൾ ആരം തുടങ്ങുന്നു. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആവശ്യം ഒരു വീട്ടിലേക്ക്, നിങ്ങളുടെ മക്കൾക്ക്, അങ്ങനെ ആർക്കാണോ എന്താണോ ആവശ്യം നമ്മോട് ചോദിക്കുക, നമ്മളത് ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. ഇപ്പോൾ വീഡിയോ നമ്മൾ മുന്നെടുത്തിരുന്ന വീഡിയോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് അതെല്ലാം അഴിച്ചു. ഇപ്പോൾ അതല്ല, നമ്മൾ സ്റ്റോക്ക് ഇവിടെ വെച്ചിരിക്കുകയാണ്. ആ സ്റ്റോക്കെല്ലാം നമ്മൾ മാക്സിമം ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ഇവിടെ ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ചോദിക്കുക. ഈ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ദിവസമായിട്ട് നല്ല സെയിൽ ഉണ്ടായിരുന്നു.
ഇനിയും കുറച്ച് ഐറ്റംസുകൾ ടോപ്പുകളിൽ ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നമ്മോട് ചോദിക്കുക, നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഡെയിലി വെയർ എല്ലാം നൂറ്റി അറുപത് രൂപയും മുതലാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നമ്മോട് ചോദിക്കുക. എല്ലാം വളരെ വിലക്കുറവിൽ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.